mohanlal മുതൽ കോക്കുണ്ണി വരെയുള്ളവർക്ക് മാത്രമേ ഈ സിനിമ കൊണ്ട് പ്രയോജനമുള്ളൂ. പ്രേക്ഷകർക്ക് പോലും ഗുണമില്ല. ഇന്നിറങ്ങുന്ന സിനിമകൾ കൊണ്ട് പ്രേക്ഷകർക്ക് പോലും ഗുണമില്ല. സമൂഹത്തിന് ദോഷം മാത്രമേ ഉള്ളൂ. ഈ സിനിമയ്ക്കൊപ്പം പൊതുസമൂഹം നിൽക്കേണ്ട കാര്യം എന്താ? ഇനിയിപ്പോ തിരുവനന്തപുരം ബെൽറ്റിനെ കുറിച്ചൊന്ന് പറഞ്ഞു നോക്കാം. നായർ ലോബി പോലൊരു അബദ്ധം തന്നെയാണ് ഈ തിരുവനന്തപുരം ബെൽറ്റ് എന്ന് പറയുന്നത്. കഴിഞ്ഞ ഒരു പതിറ്റാണ്ടിനിപ്പുറത്തേക്ക് എത്ര സിനിമകൾ തിരുവനന്തപുരം ബെൽറ്റിൻ്റെതായി നമ്മുടെ malayalam ചലച്ചിത്ര ലോകത്ത് സംഭവിച്ചു എന്നാണ് നിങ്ങൾക്ക് തോന്നുന്നത്? ആർക്കെങ്കിലും എന്തെങ്കിലും അതിനൊരു കണക്കുണ്ട് എന്നുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരാമോ? ഈ തിരുവനന്തപുരം ബെൽറ്റിൽ നിന്നും പുറത്തു വന്നിട്ടുള്ള സിനിമകൾ ഒന്ന് ഓർക്കണം. mohanlal പഠിച്ചതും വളർന്നതും സിനിമാക്കാരനായതുമൊക്കെ തിരുവനന്തപുരത്ത് നിന്നാണ്. എന്നാൽ ആ മനുഷ്യൻ സ്ഥിരമായി താമസിക്കുന്നത് ഇപ്പോൾ കൊച്ചിയിലുമാണ്. എന്തെങ്കിലും വൈകാരിക അടുപ്പം നമ്മുടെ തിരുവനന്തപുരവുമായിട്ടുണ്ടായിരുന്നു എങ്കിൽ ലാൽ ഇവിടെ താമസിക്കില്ലായിരുന്നു. തുടക്കക്കാരായ നടന്മാർക്ക് കൊച്ചിയിൽ പാർക്കുന്നതായിരിക്കും അവരുടെ വളർച്ചയ്ക്ക് തീർച്ചയായിട്ടും ഗുണം ചെയ്യുക. കാരണം malayalam സിനിമയുടെ ചലച്ചിത്ര തലസ്ഥാനം ഇന്ന് കൊച്ചിയാണെന്നാണ് പറയുന്നത്. അങ്ങനെയുള്ളപ്പോൾ തീർച്ചയായിട്ടും അവർക്ക് അവിടെ താമസിക്കുമ്പോൾ കൂടുതൽ അവസരങ്ങൾ ലഭിച്ചേക്കാം. എന്നാൽ malayalam ത്തിലെ ഏറ്റവും പ്രതിഫലം വാങ്ങുന്ന, ഇപ്പോഴും കച്ചവട മൂല്യത്തിൽ വളരെ മുന്നിൽ നിൽക്കുന്ന mohanlal എവിടെ താമസിക്കുന്നോ അവിടേക്ക് സിനിമാക്കാർ തീർച്ചയായിട്ടും വരും. അത്രയും ശക്തമായിട്ടുള്ള വിൽപ്പന മൂല്യമുള്ള ഒരാളാണ് mohanlal. എന്നിട്ടും ലാൽ പാർക്കുന്നത് കൊച്ചിയിൽ. പക്ഷേ അനന്തപുരി ബെൽറ്റ് എന്ന പേരുദോഷം മാത്രം അദ്ദേഹത്തിന് ഇപ്പോഴും മിച്ചമാണ്. കഷ്ടം തന്നെയല്ലേ കാര്യം. ഇനി ഈ മനുഷ്യൻ വർഗീയവാദിയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാലോ? വല്ലപ്പോഴും ഉള്ളൊരു ചന്ദനക്കുറിയോ കസവുമുണ്ടോ കണ്ടുകൊണ്ട് ഈ മനുഷ്യൻ വർഗീയവാദിയാണ്, ഹിന്ദുത്വവാദിയാണെന്ന് പറയാൻ പറ്റുമോ? അയോധ്യയിലേക്ക് ക്ഷണിച്ചിട്ട് പോലും ഈ മനുഷ്യൻ പോയില്ല, സധൈര്യം പോയില്ല. അങ്ങനെയുള്ള ആളാണേ. അങ്ങനെ പറയുമ്പോൾ നമ്മുടെ മമ്മൂക്ക, അദ്ദേഹം എല്ലാ വെള്ളിയാഴ്ചയും 10-30 പേരുമായിട്ട് ഒരു മൂന്നോ നാലോ കാറിൽ പള്ളിയിൽ പോവും, നിസ്കരിക്കും. വേണ്ടെന്നല്ല, അത് വേണം, അതിന് ചെയ്യുന്ന ഒരു തെറ്റുമില്ല, ചെയ്തോട്ടെ. പക്ഷേ എന്നാൽ വെള്ളിയാഴ്ച തോറും ഏതെങ്കിലും ഒരു ഭഗവതി ക്ഷേത്രത്തിൽ പോയി അങ്ങ് ദർശനം നടത്തി കളയാമെന്ന് പറഞ്ഞ് mohanlal ഇറങ്ങുന്നുണ്ടോ? ഇല്ലെന്നേ, അങ്ങനെ ഒരു ചരിത്രമില്ല. പക്ഷേ മമ്മൂട്ടി മതേതരനും mohanlal വർഗീയവാദിയുമാണ്. എല്ലാ വെള്ളിയാഴ്ചയും മുടങ്ങാതെ സംഘമായി കാറിൽ 3-4 കാറിൽ നേരെ പള്ളിയിൽ പോയി നിസ്കരിക്കുന്ന, ഇടത്തോട്ട് മുണ്ടുടുക്കുന്ന ആ മമ്മൂട്ടി തീർച്ചയായിട്ടും മതേതരനാണ്. അദ്ദേഹം അങ്ങനെ തന്നെ ഇരുന്നോട്ടെ, അതിൽ തെറ്റില്ല. ആരും അദ്ദേഹത്തെ അതിൻ്റെ പേരിൽ ആക്ഷേപിക്കുന്നില്ല, വർഗീയവാദി എന്ന് വിളിക്കുന്നില്ല. പക്ഷേ വെള്ളിയാഴ്ച എന്നാൽ തൊട്ടപ്പുറം ഒരു ഭദ്രകാളിയുടെ ക്ഷേത്രമുണ്ട്, ഷൂട്ടിംഗ് നടക്കുന്ന സ്ഥലത്തിൻ്റെ തൊട്ടപ്പുറം ഭദ്രകാളിയുടെ ക്ഷേത്രത്തിൽ പോയി അങ്ങ് ദർശിച്ചേക്കാം. അല്ല ശനിയാഴ്ച നോക്കിക്കൊണ്ട് ഏതെങ്കിലും ശിവക്ഷേത്രത്തിൽ പോവാം. ഇല്ല, പോവാറില്ല. ലാൽ അങ്ങനെ പോവാറില്ല സെറ്റിൽ നിന്ന്. പക്ഷെ അദ്ദേഹം വർഗീയവാദിയാണ്. മറ്റേ പുള്ളി മിടുക്കനാണ്, അദ്ദേഹം മതേതരനാണ്, ഘോര മതേതരനാണ്. മതം അനുശാസിക്കുന്ന പോലെ മുണ്ടുടുക്കുന്ന, മതം പറയുന്ന ദിവസം പോയി കൃത്യമായിട്ട് നമസ്കരിക്കുന്ന അദ്ദേഹം മതേതരനാണ്. അയോധ്യയിലേക്ക് ക്ഷണിച്ചാൽ അവിടേക്ക് പോവാത്ത, ഇതൊക്കെ പോട്ടെ, വലിയ വേദാന്തം പറയുന്ന ഒരാളാണല്ലോ mohanlal. മഹാകുംഭമേളയുടെ 144 കൊല്ലം കൂടുമ്പോൾ സംഭവിക്കുന്ന മഹാകുംഭമേളയുടെ പരിസരത്ത് പോലും mohanlal പോയിട്ടില്ല. സ്വന്തം കുംഭ ഇറക്കി ഒന്ന് മുങ്ങിത്താണിട്ടില്ല. എന്നിട്ടും പുള്ളി വർഗീയവാദിയാണ്. മറ്റേ പുള്ളി നല്ല മതേതരനും യുവ മതേതരൻ. mohanlal അങ്ങനത്തെ ഒരു വർഗീയ ബുദ്ധിയുമുള്ള ഒരാളല്ല, ജാതി ബോധമുള്ള ഒരാളല്ല, പ്രാദേശിക ചിന്തയുള്ള ഒരാളല്ല. പോട്ടെ, ഇനിയിപ്പോൾ നമുക്ക് ആന്റണിയുടെ ആത്മാർത്ഥതയൊന്ന് പരിശോധിച്ചാലോ?
നമുക്കെന്നും സിനിമയുടെ ഒപ്പം നിൽക്കാം എന്നാണല്ലോ mohanlal പറയുന്നത്, അല്ലേ? ആ mohanlal-നോട് pongan കാര്യം പറയാം. സ്വന്തം വാഹനം നിയന്ത്രിക്കാൻ താങ്കൾ ആന്റണിയെ ചുമതലപ്പെടുത്തി ഡ്രൈവറായിട്ട്. ആന്റണി ഇപ്പോൾ അക്ഷരാർത്ഥത്തിൽ താങ്കളുടെ ഡ്രൈവറായി മാറി. എന്ന് വെച്ചാൽ താങ്കളുടെ നിയന്ത്രണം ഇന്ന് ആന്റണിയുടെ കരങ്ങളിലാണ്. താങ്കളുടെ വാഹനത്തിന്റെ നിയന്ത്രണമല്ല, താങ്കളുടെ ജീവിതത്തിന്റെ നിയന്ത്രണം, താങ്കളുടെ നിയന്ത്രണം, അല്ലേ? അങ്ങനെയാണ് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്.
അങ്ങനെയാണെങ്കിൽ ഞാൻ ലാൽ സാറിനോട് തന്നെ പറഞ്ഞിട്ട് നമുക്ക് മറ്റ് പടങ്ങളൊക്കെ മാറ്റി വെച്ചിട്ട് നമുക്ക് ഈ പടം നേരത്തെ അങ്ങ് ചെയ്താലോ?
ആന്റണി തെളിക്കുന്ന വഴിയിലൂടെ താങ്കൾ ഓടിക്കൊണ്ടിരിക്കുന്നു, അതിൽ തെറ്റില്ല. ഡ്രൈവർ നിശ്ചയിക്കുന്നതിലൂടെ സഞ്ചരിക്കാത്ത വണ്ടിയെയാണ് അപകടത്തിൽപ്പെട്ട വണ്ടിയെന്ന് നമ്മൾ നാട്ടുകാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, അല്ലേ? ഡ്രൈവർ തെളിക്കുന്നതിലൂടെ തന്നെ, ഡ്രൈവർ തെളിക്കുന്ന വഴിയിലൂടെ തന്നെ വേണം പോകാൻ, അതിൽ തെറ്റില്ല. എന്നാൽ കാലപ്പഴക്കം ചെന്ന വണ്ടിയെ ഇൻഷുറൻസിനായോ അതല്ലാന്നുണ്ടെങ്കിൽ മറ്റ് സ്വാർത്ഥ ലാഭത്തിനായോ വളരെ മനഃപൂർവ്വം നശിപ്പിച്ചിട്ട് അടുത്ത യുവ വണ്ടിയുടെ ഡ്രൈവർ പണി ഏറ്റെടുക്കുന്ന ചില ബിരുദന്മാരും നമ്മുടെ നാട്ടിലുണ്ട് എന്നുള്ള കാര്യം തീർച്ചയായിട്ടും mohanlal ഓർത്താൽ നല്ലത്. ആന്റണി പിന്നെ യജമാന ഭക്തിയുള്ള ഒരു വ്യക്തി ആയതുകൊണ്ട് താങ്കൾക്ക് തട്ടുകേട് സംഭവിക്കില്ല, പറ്റാതിരിക്കട്ടെ അങ്ങനെ. കാരണം പണ്ട് നരസിംഹം അതോ രാവണപ്രഭുവാണ്, എനിക്ക് കൃത്യമായിട്ട് ഓർമ്മ കിട്ടുന്നില്ല. പഴയ ഒരു സിനിമാ മാസികയിൽ ഒരു തലക്കെട്ട് കണ്ടു. ആ സിനിമാ മാസികയിൽ ആദ്യമായി mohanlal ക്ഷമിക്കണം, <laughs> ആശീർവാദ് നിർമ്മിക്കുന്ന അല്ലെങ്കിൽ antony perumbavoor നിർമ്മിക്കുന്ന ഒരു സിനിമ വലിയ ഹിറ്റായ സമയത്ത് ആ സിനിമാ വാരികയുടെ തലക്കെട്ടിതായിരുന്നു, mohanlal എൻ്റെ സ്വാമി. അങ്ങനെയാണ് പറഞ്ഞത്. അങ്ങനെ പറഞ്ഞ ആൾക്ക്, അല്ലെങ്കിൽ അങ്ങനെ വിചാരിച്ചുകൊണ്ട് ഭക്തി പുരസരം ജീവിക്കുന്ന ഒരാൾക്ക്, ശരി, കൂടുതലൊന്നും പറയുന്നില്ല.
അപ്പൊ നമ്മൾ എപ്പോഴാണ് തുടങ്ങുന്നത്?
അടുത്ത മാസം.
Okay.
എനിക്ക് പറയാനുള്ളത് മറ്റൊരു കാര്യമാണ്. അതായത് നമുക്കെന്നും സിനിമയ്ക്കൊപ്പം നിൽക്കാമെന്ന് mohanlal പറയുമ്പോഴും ആന്റണി ശരിക്കും സിനിമയ്ക്കൊപ്പമാണോ നിലകൊള്ളുന്നത്? സിനിമ എന്നാൽ സ്വന്തമായി നിർമ്മിക്കുന്ന സിനിമയെ പറ്റിയല്ല, മറ്റുള്ളവരുടെ നിർമ്മാണത്തിൽ സംഭവിക്കുന്ന സിനിമയെയും കൂടി ചേർത്തിട്ടാണ് pongan അങ്ങനെ ഒരു ചോദ്യം ചോദിച്ചത്. അങ്ങനെ ചോദിക്കാൻ കാരണവുമുണ്ട്, തക്കതായിട്ടുള്ള കാരണവുമുണ്ട്. ഈ ആശീർവാദ് നിർമ്മിക്കുന്ന സിനിമകളുടെ വിജയത്തിനായി ആന്റണി നടത്തുന്ന പിഴവറ്റ PR പരിശ്രമങ്ങൾ pongan വളരെ ശ്രദ്ധിക്കാറുണ്ട്, കരുതലോടുകൂടി ശ്രദ്ധിക്കാറുണ്ട്. മറ്റേ ഇംഗ്ലീഷ് സിനിമയുടെ പ്രചോദനത്തിൽ നിന്നും സംഭവിച്ച നേര് എന്ന് പറയുന്ന ആശീർവാദ് സിനിമയുടെ ആദ്യ ദിനത്തിലെ ആദ്യ പ്രദർശനം കണ്ടിറങ്ങിയിട്ടുള്ള നേരിന്റെ നേരായ പ്രേക്ഷകർക്കിടയിലൂടെ നീര് തൂറ്റുന്ന കണ്ണുകളോടുകൂടി ആന്റണിയുടെ ഭാര്യ തിയേറ്ററിൽ നിന്നും ഇറങ്ങി വന്നത് pongan ശരിക്കും പറഞ്ഞാൽ കണ്ടാർന്ന്.
ഓർക്കുന്നുണ്ടത്? എന്നാൽ ആന്റണിയുടെ ലാൽ സാർ അഭിനയിച്ചിട്ടുള്ള മലൈക്കോട്ടെ വാലിബൻ എന്ന് പറയുന്ന പടത്തിനായി ആന്റണിയോ ആന്റണിയുടെ ഭാര്യയോ നീരൊഴുകുന്ന കണ്ണുകളോടെ തിയേറ്റർ വിട്ടിറങ്ങുന്നത് ഈ pongan കണ്ടില്ല. ആ സിനിമ നിർമ്മിച്ചത് ലാൽ സാറിന്റെ സ്നേഹിതനായിട്ടുള്ള ഷിബു ബേബി ജോണാണ്. അതായത് ലാൽ സാറും അതിന്റെ നിർമ്മാതാവും തമ്മിൽ നേരിട്ടാണ് ഇടപാട്. ലാൽ സാറിന്റെ നേരിട്ടുള്ള നീക്കമായതിനാൽ അത് പരാജയപ്പെടുന്നതാണ് ഒരുപക്ഷെ സ്വന്തം സ്ഥാനത്തിന് ഗുണം ചെയ്യുക എന്ന ഒരു കുബുദ്ധി അതിന്റെ പിന്നിൽ പ്രവർത്തിച്ചിട്ടുണ്ടോ എന്നെനിക്കറിയില്ല. ഞാനൊരു ദോഷൈക ദൃക്കായതുകൊണ്ടും അത്ര കണ്ട് നല്ല മനസ്സില്ലാത്ത ഒരാളായതുകൊണ്ടും സ്വാഭാവികമായിട്ടും അങ്ങനെ ഒരു ചിന്ത വന്നു പോകാം. വെടക്കാക്കി തനിക്കാക്കുക എന്ന് പറഞ്ഞ പോലെ. അതായത് ലാൽ സാർ നേരിട്ട് ഇടപെടുന്ന പടങ്ങളിലൊക്കെ തന്നെ പരാജയം സംഭവിക്കുകയും അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ ലാൽ സാറേ എൻ്റെ ബുദ്ധി അതില്ലാന്നുണ്ടെങ്കിൽ ലാൽ സാർ മൂഞ്ചിപ്പോകും എന്ന് പറയുന്ന ഒരു സിദ്ധാന്തം അവിടെ ആവിഷ്കരിക്കാനുള്ള സാധ്യത തുറന്നു കൊടുക്കുന്നതല്ലേ ആ നീക്കം, അല്ലേ? ശരിയല്ലേ? ആശീർവാദ് ചെയ്യാത്ത mohanlal പടങ്ങൾക്ക് വേണ്ടത്ര ഒരു പിന്തുണ ഈ പറയുന്ന antony perumbavoor കൊടുത്തതായിട്ട് pongan കണ്ടിട്ടില്ല. പോങ്ങന്റെ അറിവില്ലായ്മയാണോ എന്ന് എനിക്കറിയില്ല. എന്നാൽ അതേസമയത്ത് മമ്മൂട്ടിയുടെ കൂടെയുള്ള ആളുകളില്ലേ, അദ്ദേഹത്തിനോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് പ്രവർത്തിക്കുന്ന അവർ മമ്മൂട്ടി കമ്പനി ഉണ്ടാക്കുന്ന പടത്തിന് മാത്രമല്ല മമ്മൂട്ടിയുടെ സകല പടങ്ങളും വിജയിക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ഒരു ആത്മാർത്ഥത ലാൽ സാറിനോട് പോലും ഈ antony perumbavoor കാണിക്കുന്നതായിട്ട് തോന്നിയിട്ടില്ല. പിന്നെ എങ്ങനെ സിനിമയോട് കാണിക്കാൻ പറ്റുക? പോങ്ങന്റെ തോന്നലാണ്. ആശീർവാദ് നിർമ്മിക്കുന്ന സിനിമകളോടുള്ള ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹം ലാൽ സാർ അഭിനയിക്കുന്ന മറ്റ് നിർമ്മാതാക്കളുടെ സിനിമകളോട് ആന്റണി സാർ കാണിക്കുന്നതായി ഈ pongan സാർ കാണുന്നില്ല എന്നാണ് പറഞ്ഞതിന്റെ ചുരുക്കം. അതുകൊണ്ടാണ് ആ സിനിമയോടാണോ അതോ സ്വന്തം സിനിമയോട് മാത്രമാണോ ആന്റണി സാറിന് ആത്മാർത്ഥത എന്ന ചിന്ത പോങ്ങന് വന്നുപോയത്. തനിക്ക് പോലും mohanlal ഇലേക്ക് എത്താൻ സാധിക്കുമായിരുന്നില്ല എന്ന് കുറച്ചു കാലം മുന്നേ നമ്മുടെ priyadarshan നായർ പറഞ്ഞു pongan കേട്ടിട്ടുണ്ട്. കുറെ കാലം മുന്നെയാണ്. ലാലിന്റെ ആദ്യകാല പല സുഹൃത്തുക്കളും അതുപോലുള്ള വിഷമം പറഞ്ഞിട്ടുണ്ട്. ലാലിനോടൊരു കഥ പറയാൻ പോയിട്ട് ലാലിനോട് ക്ഷേമം അന്വേഷിക്കാൻ പോലും വാസ്തവത്തിൽ കഴിയാറില്ല എന്ന് പറഞ്ഞുകൊണ്ട് ലാൽ ഒരുപാട് വളർന്നു പോയി എന്ന് സത്യനന്ദിക്കാട് പറഞ്ഞതായിട്ടും എനിക്ക് തോന്നുന്നുണ്ട്. അങ്ങനെ അങ്ങനെ പലരും പറഞ്ഞിട്ടുണ്ട്, പല വ്യക്തികളും പറഞ്ഞിട്ടുണ്ട്. ലാലിന്റെ ആദ്യകാല സ്നേഹിതരെല്ലാം ഇപ്പോൾ അദ്ദേഹത്തിൽ നിന്നും വളരെ അകന്നു എന്ന ഒരു തോന്നലാണ് തീർച്ചയായിട്ടും ഈ പോങ്ങനുള്ളത്. എനിക്കതിൽ അതിശയമില്ല. വലിയ ആനയെ വളരെ ചെറിയ പാപ്പാൻ തെളിക്കുന്നതിന് പിന്നിലുള്ളത് ഇടഞ്ഞാൽ തളയ്ക്കാനുള്ള മർമ്മം തനിക്കറിയാമെന്ന പാപ്പാന്റെ ധൈര്യമാണ്, അല്ലേ? ഒന്നൊഴിയാതെ തൻ്റെ മർമ്മമാകെ തോണ്ടാൻ കഴിയുന്ന തരത്തിൽ തോട്ടിയും വടിയുമൊക്കെ പാപ്പാന്റെ കയ്യിലുണ്ടെന്ന തിരിച്ചറിവാണ് സ്വന്തം കരുത്തൊതുക്കിക്കൊണ്ട് പാപ്പാനെ അനുസരിച്ച് കാലം കഴിക്കാൻ ഏതൊരാനയെയും പ്രേരിപ്പിക്കുന്ന ഘടകം. നമ്മുടെ വിഷയം അതല്ലാത്തതിനാൽ തൽക്കാലം അതിലേക്ക് പോകാതെ നാവടക്കം കാട്ടിക്കോളാം.
എന്തായാലും വന്നു വന്ന് നായന്മാർക്ക് അഭിപ്രായ സ്വാതന്ത്ര്യം പോലും ഇല്ലേ എന്ന് ചിന്തിച്ച് പോവേണ്ട നിലയ്ക്കാണ് നമ്മുടെ പ്രബുദ്ധ kerala ത്തിലെ കാര്യങ്ങളുടെ പോക്ക്. അങ്ങനെ ചിന്തിക്കാൻ കാരണമുണ്ട്. അതായത് നിർമ്മാതാക്കളുടെ കാര്യം നിർമ്മാതാക്കളുടെ സംഘടനയുടെ പേരിൽ നിർമ്മാതാക്കളുടെ സംഘടന നിർമ്മാതാവായിട്ടുള്ള സുരേഷ് കുമാറിനെ ഏൽപ്പിക്കുന്നു അവരുടെ കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ട്. എന്നാൽ സുടുബാധിതമായിട്ടുള്ള കേരളീയ സമൂഹം നിർമ്മാതാവായിട്ടുള്ള സുരേഷിനെയല്ല, പകരം നായരായിട്ടുള്ള സുരേഷ് കുമാറിനെയാണ് കേൾക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കിയ പുകില്. നിർമ്മാതാവായിട്ടുള്ള സുരേഷ് കുമാർ വന്ന് നിർമ്മാതാക്കളുടെ കാര്യം പറയുക. അങ്ങനെ വന്നിരുന്ന് പറയുന്ന സുരേഷ് കുമാറിനെ നായരെ എന്ന് വിളിക്കുക. വന്ന് വന്ന് വിപ്ലവ നായകനായിട്ടുള്ള വിനായകനും അതുപോലെ തന്നെ പുല്ലുപുകയപ്പടയുടെ പടനായകനായിട്ടുള്ള ഹാഷിഷബുവിനും സൂപ്പർ താരത്തിന്റെ പാപ്പാനുമൊക്കെ അഭിപ്രായം പറയാൻ ഒക്കൂ എന്നാണോ നമ്മൾ മനസ്സിലാക്കേണ്ടത്? നിർമ്മാതാവായിട്ടുള്ള സുരേഷ് കുമാറിനെ ജാതി പറഞ്ഞ് അധിക്ഷേപിക്കുന്നവർക്കെതിരെ കേസെടുക്കാൻ നമുക്ക് വകുപ്പില്ല എന്നുണ്ടെങ്കിൽ ഈ ജാതി വെറിയരെ ഊളംപാറയിൽ വിട്ട് ചികിത്സിപ്പിക്കാനുള്ള നീക്കമെങ്കിലും നടത്തേണ്ടതല്ലേ? ഊളംപാറ വേണ്ട, സിനിമാക്കാരുടെ കാര്യമാകുമ്പോൾ തീർച്ചയായിട്ടും കുതിരവട്ടത്ത് വിട്ടാലും മതി. കുതിരവട്ടത്തായാലും ഒന്ന് കൊണ്ടുപോയി ഇവന്മാരെ ചികിത്സിപ്പിക്കണ്ടേ? വേണ്ടേ? കൂടുതലൊന്നുമില്ല. നായർ ലോബി, തിരുവനന്തപുരം ബെൽറ്റ്, ഇതൊന്നുമില്ല എന്നാണ് pongan പറഞ്ഞതിന്റെ ചുരുക്കം. കുറച്ചു കാലമായി സിനിമകളിലൂടെ ആയിരുന്നു സുടുക്കൾ വിഷം കുത്ത് നടത്തിയിരുന്നതെങ്കിൽ ഇപ്പോൾ സിനിമാ പ്രവർത്തകരുടെ തമ്മിലടിയിൽ വരെ ജാതി വിരോധവും മതസ്പർദ്ധയും പ്രാദേശിക ഭേദവുമൊക്കെ കലർത്തിക്കൊണ്ടുവരാൻ സുഡാപ്പികൾക്ക് കഴിയുന്നുണ്ടെന്ന് മാത്രം നമ്മൾ നല്ലോണം ഓർത്താൽ മതി. ഒരു ഹോട്ടൽ മുറിയിലിരുന്ന് പറഞ്ഞു തീർക്കേണ്ട ആഭ്യന്തര പ്രശ്നങ്ങൾ പൊതുസമൂഹത്തിലിട്ട് കടിച്ചു വലിച്ച് ഈ സമൂഹത്തെ നാറ്റിക്കാൻ ഈ ചലച്ചിത്ര ഒളോക്കോടന്മാരെ സമൂഹം അനുവദിക്കരുത് എന്ന് മാത്രമാണ് പോകേണ്ട ഒരു അഭ്യർത്ഥന. ഈ സിനിമയ്ക്കൊപ്പം പൊതുസമൂഹം നിൽക്കേണ്ട കാര്യം എന്താ? mohanlal മുതൽ നമ്മുടെ കോക്കുണ്ണി വരെയുള്ളവർക്ക് മാത്രമേ ഈ സിനിമ കൊണ്ട് പ്രയോജനമുള്ളൂ. പ്രേക്ഷകർക്ക് പോലും ഗുണമില്ല. ഇന്നിറങ്ങുന്ന സിനിമകൾ കൊണ്ട് പ്രേക്ഷകർക്ക് പോലും ഗുണമില്ല. സമൂഹത്തിന് ദോഷം മാത്രമേ ഉള്ളൂ ഇക്കാലത്തെ സിനിമകൾ കൊണ്ട്. അങ്ങ് mohanlal മുതൽ ഇങ്ങ് കോക്കുണ്ണിമാർ വരെ സിനിമ കൊണ്ട് ജീവിക്കുന്നുണ്ട്. അവര് ഒപ്പം നിൽക്കട്ടെ, സിനിമയ്ക്കൊപ്പം നിൽക്കട്ടെ, പൊതുസമൂഹം നിൽക്കേണ്ട കാര്യമില്ല. അതാണ് pongan പറഞ്ഞത്. ഇക്കാലത്തെ സിനിമകൾ കൊണ്ട് പ്രേക്ഷകർക്ക് ഗുണമില്ല എന്ന് മാത്രമല്ല, പൊതുസമൂഹത്തിന് വലിയ ദോഷമുണ്ട് താനും. അതുകൊണ്ട് പൊതുസമൂഹം സിനിമയ്ക്കൊപ്പം നിൽക്കേണ്ട, സിനിമാക്കാർക്കൊപ്പം നിൽക്കേണ്ട യാതൊരു കാര്യവുമില്ല. അവന്മാരുടെ പ്രശ്നം അവന്മാർ വേണമെങ്കിൽ തീർക്കട്ടെ. അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാം. അടുത്ത സംസാരത്തിലൂടെ വീണ്ടും കേൾക്കാം. സന്തോഷം.
Hey, G and Blue, nice to see you. You know I need you. We went to a cobbler to get new kicks. He showed me plenty. I asked him nicely, do you have them in blue? Hey, G and Blue, nice to see you. You know I need you to get around, oh yeah, to make a dance. Nice to see you. You know I need you. Just give me one more chance.